പ്രിയമുള്ളവരെ, കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ലിബർട്ടി എം ടി വിക്ക് മുനമ്പം വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് നൽകിയ ഒരു അഭിമുഖത്തെ തുടർന്ന് ധാരാളം തെറിവിളികളും ചീത്തവിളികളും സോഷ്യൽ മീഡിയയിലൂടെയും നേരിട്ടുമൊക്കെ കേൾക്കേണ്ടതായിട്ട് വന്നു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കാര്യം ഈ വഖഫ് ട്രിബ്യൂണലിന്റെ ഉത്തരവിന് മേലെ ഹൈക്കോടതികൾക്കും സുപ്രീം കോടതിക്കും പോലും ഉത്തരവ് അധികാരമില്ല. സുപ്രീം കോടതിയുടെ അധികാരത്തിന് മേലെയാണ് വഖഫ് ട്രിബ്യൂണലിന്റെ അധികാരം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ മോശപ്പെട്ട ഒരു വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്. ആ പ്രചരണം നമ്മുടെ ഭരണഘടനയെ നശിപ്പിക്കുന്നതിന് തുല്യമാ, ഭരണഘടന ഇല്ലാതാക്കുന്നതിന് തുല്യമാ. ഒരു ഭരണഘടന വിദ്യാർത്ഥി എന്ന നിലയിൽ, ഈ രാഷ്ട്രത്തിന്റെ പൗരൻ എന്ന നിലയിൽ എനിക്കതിനെ ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുകയില്ല. അതുകൊണ്ട് തന്നെയാണ് article three twenty three B പ്രകാരം നിയമിക്കപ്പെട്ട, ഭരണഘടനയുടെ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബി അനുച്ഛേദ പ്രകാരം നിയമിക്കപ്പെട്ട, കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ട ഒരു ട്രൈബ്യൂണൽ ആണ് ഈ വഖഫ് ട്രിബ്യൂണൽ എന്നുള്ളത് കൊണ്ടും വഖഫ് ആക്ടിനകത്ത് തന്നെ ജുഡീഷ്യൽ പ്രൊസീഡിംഗ്സ് ചാപ്റ്റർ എട്ട് സെക്ഷൻ എയ്റ്റി ത്രീ നയനകത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, provided that the High Court have all other jurisdiction all jurisdiction. എന്നിട്ട് പറയുകയാണ്, may confirm, reverse or modify such determination or pass such other order as it may think fit. കോടതിക്ക്, ഹൈക്കോടതികൾക്ക് അധികാരമുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് പറയുമ്പോൾ തന്നെ നമ്മൾ ഇവിടെ ജനങ്ങളുടെ മുമ്പിലേക്ക് ഭീതി വിതച്ചുകൊണ്ട്, ആശങ്ക വിതച്ചുകൊണ്ട് പറയുന്നു സുപ്രീം കോടതിക്ക് പോലും അധികാരമില്ലെന്ന്. എന്തായാലും ആ വീഡിയോ ചെയ്ത് രണ്ട് ദിവസങ്ങൾക്കകം തൊട്ടടുത്ത ദിവസം ഇന്നലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഒരു വിധി പുറപ്പെടുവിച്ചു. കോഴിക്കോട് ആ പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു വിധി പുറപ്പെടുവിച്ചതിലൂടെ തന്നെ കേരളത്തിലെ, ഇന്ത്യയിലെ മലയാളികളായ സാമാന്യ ജനങ്ങൾക്കൊക്കെ മനസ്സിലായി ജസ്റ്റിൻ പറഞ്ഞതിനകത്ത് വസ്തുതയുണ്ട്. കാരണം ഹൈക്കോടതിക്ക് അധികാരമുണ്ടെന്ന ഒറ്റ വിധിയിലൂടെ വെളിവാക്കപ്പെട്ടില്ലേ?
ഇതിൻ്റെ സത്യാവസ്ഥ ഞാൻ പറഞ്ഞു തരാം. ഇതൊക്കെ കഴിഞ്ഞ ഏഴാം തീയതി ഹൈക്കോടതിയുടെ ജഡ്ജ്മെൻറ്റാണ്. ഏഴാം തീയതി. പന്ത്രണ്ടാം തീയതി ചാനലുകളിട്ട് ആഘോഷിക്കുന്നു, പതിമൂന്നാം തീയതി പത്രങ്ങൾ ആഘോഷിക്കുന്നു, എന്തോ മഹാകാര്യമാണെന്നുള്ള മട്ടിൽ. ഒരു മഹാകാര്യവും സംഭവിക്കുന്നില്ല. ഈ വഖഫ് ഭേദഗതിക്ക് മുൻകാല പ്രാബല്യമില്ല എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ മനസ്സിൽ വിചാരിക്കുന്നത് പാർലമെൻറ്റിൽ വരാൻ പോകുന്ന വഖഫ് ഭേദഗതി അത് ജെ പി സിയിൽ ഇരിക്കുകയാണ്, ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയുടെ പരിശോധനയിലാണ്. അതിന് മുൻകാല പ്രാബല്യമില്ല എന്ന് കേരള ഹൈക്കോടതി പറഞ്ഞു. അതിന് പ്രാബല്യമേ ഇല്ല, പിന്നെ വേണ്ട മുൻകാല പ്രാബല്യം. അത് ബില്ലായിട്ടില്ല, ആക്റ്റായിട്ടില്ല, അത് കമ്മിറ്റിയുടെ ചർച്ചയിലിരിക്കുകയാണ്. ഇവിടെ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ, കോഴിക്കോട് ആ ഒരു പോസ്റ്റ് ഓഫീസ്, ആ പോസ്റ്റ് ഓഫീസ് ഈ ജെ ഡി ടി എന്തോ ജമാഅത്ത് സംതിങ് ആയിരിക്കും, J D T Islam orphanage committee, Vellimadukunnu. ഈ ഓർഫനേജ് കമ്മിറ്റി അനാഥാലയത്തിൻ്റെ വേറെ ഒരു ബിൽഡിങ്ങിൽ പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുന്നു. ആ പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുന്നു, പോസ്റ്റ് ഓഫീസ് വാടകയും കൊടുക്കുന്നു ഒക്കെ ചെയ്യും. കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഈ ഓർഫനേജ് കമ്മിറ്റി പറഞ്ഞു, അതേ ഞങ്ങളിതൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആക്കി മാറ്റാൻ പോവുകയാണ്, പോസ്റ്റ് ഓഫീസ് നമുക്ക് തൊട്ടടുത്ത ബിൽഡിങ്ങിലാക്കാം, ഞങ്ങളുടെ തന്നെ ബിൽഡിങ്ങാണ്. പോസ്റ്റ് ഓഫീസുകാർ സമ്മതിച്ചു. സമ്മതിച്ചിട്ട് അവർ ഒരു കാര്യം മാത്രം പറഞ്ഞു, അവിടെ നിന്ന് ഗ്രില്ലൊന്നും ഇട്ട് ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യണം പോസ്റ്റ് ഓഫീസിൽ, അതിനുള്ള സുരക്ഷ പോരാ. ഇതിനിടയ്ക്ക് രണ്ടായിരത്തി പതിനാല് ആയപ്പോൾ ഗ്രില്ലിട്ടു. ഗ്രില്ലിട്ട് കഴിഞ്ഞ് ഈ ഉടമസ്ഥന്മാർ, ഈ ഓർഫനേജ് പറഞ്ഞു, ഞങ്ങൾ ഈ വാടക കരാർ റദ്ദാക്കുകയാണ്, നിങ്ങൾ ഒഴിഞ്ഞു തരണം, ഈ ബിൽഡിങ്ങും ഒഴിഞ്ഞു തരണം. ഇതിനിടയ്ക്ക് വഖഫ് ബോർഡ് ഇടപെട്ടു. കാരണം ഈ J D T Islam orphanage committee അവരുടെ അനാഥാലയം, അവരുടെ മറ്റ് പ്രോപ്പർട്ടി, ഇതെല്ലാം വഖഫ് പ്രോപ്പർട്ടിയാണെന്നാണ് സങ്കല്പം. അതുകൊണ്ട് വഖഫ് ബോർഡ് ഇടപെട്ടിട്ട് പോസ്റ്റ് ഓഫീസിലിരിക്കുന്ന senior superintendent of post offices, പിന്നെ സബ് പോസ്റ്റ് മാസ്റ്റർ, ഈ K Sukumaran senior superintendent, K Prema sub post master, ഈ രണ്ടു പേർക്കും എതിരെ ക്രിമിനൽ കേസ്. ക്രിമിനൽ കേസ് കൊടുക്കാൻ വകുപ്പുണ്ട് വഖഫ് ആക്ടിൽ. നിങ്ങൾ അനധികൃതമായിട്ട് ഭൂമി കൈവശം വെച്ചു, അത് തിരിച്ച് വഖഫ് ബോർഡിന് കൊടുത്ത് പ്രാണൻ വിടിയിക്കാമെന്ന് വിചാരിച്ചാൽ പറ്റില്ല. നിങ്ങൾക്ക് ശിക്ഷയുണ്ട്, രണ്ട് വർഷം കഠിന തടവ്. അപ്പോൾ ഈ സീനിയർ സൂപ്രണ്ടിനെയും സബ് പോസ്റ്റ് മാസ്റ്ററെയും രണ്ട് വർഷം കഠിന തടവിന് വിധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വഖഫ് ബോർഡ് മജിസ്ട്രേറ്റ് കോടതിയിൽ പോയി. ഇവർ അപ്പോഴത്തേക്ക് പാവം റിട്ടയറായി കാണും കേട്ടോ. ഇവർ മജിസ്ട്രേറ്റ് കോടതിയുടെ ഈ ഉത്തരവ് ചലഞ്ച് ചെയ്തുകൊണ്ട് ഹൈക്കോടതിയിൽ വന്നു. ആ കയ്യേറിയ ഭൂമി തിരിച്ചു കൊടുക്കുക എന്നുള്ളതല്ലാതെ അതിൽ ക്രിമിനൽ കേസില്ല. ബട്ട് വഖഫ് ആക്ടിൽ ക്രിമിനൽ കേസുണ്ട്. അതാണ് രസം. അതാണ് രണ്ടായിരത്തി പതിമൂന്നിൽ കൊണ്ടുവന്ന ഭേദഗതി. അതുവരെ വഖഫ് ആക്ട് ഈ മറ്റ് രീതിയിൽ ഇപ്പം ശരി വഖഫിൻ്റെയാണ് ഭൂമി എന്ന് പറഞ്ഞാൽ ആ ഭൂമി വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ വഖഫ് അടങ്ങിക്കോളും. ഇങ്ങനെ വഖഫ് ബോർഡ് മജിസ്ട്രേറ്റ് കോടതിയിൽ പോയി കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ ഇവർ ഓടി ഹൈക്കോടതിയിൽ വന്ന് ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പം ഇവരുടെ വാദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്നിന് മുമ്പാണ് ഈ ഗുലുമാലെല്ലാം നടന്നത്. അതുകൊണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ വന്ന ഈ ഭേദഗതി ഉണ്ടല്ലോ, ക്രിമിനൽ കേസ് എടുക്കും, രണ്ട് വർഷം തടവ് ശിക്ഷ, ഇതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല.
അല്ലല്ലോ, ആവാൻ പാടില്ലല്ലോ. ഇപ്പോൾ പൊതുസ്ഥലത്ത് പുകവലി നിരോധിച്ചു, ഇന്നലെ പുകവലിച്ചു എന്ന് പറഞ്ഞിട്ടൊരാളിനെ നിങ്ങൾക്ക് ശിക്ഷിക്കാൻ പറ്റുമോ? എന്നാണോ ആ നിയമം നിലവിൽ വരുന്നത് അന്ന് മുതലാണ് ആ നിയമം. അതിൻ്റെ തലേ ദിവസം അങ്ങനെ ഒരു നിയമമില്ല, അതുകൊണ്ട് അയാൾ പൊതുസ്ഥലത്ത് പുകവലിച്ചു. ഇതാണ് ഇതാണ് കോടതി പറഞ്ഞത്. കോടതി പറഞ്ഞു രണ്ടായിരത്തി പതിനൊന്ന് കോടതി ഈ വഖഫ് ബോർഡ് അവരുടെ ഭൂമിയാണ്, ഇതിലൊന്നും കോടതി പോകുന്നില്ല, ഈ ക്രിമിനൽ കേസ് മാത്രമാണ് കോടതി പരിശോധിക്കുന്നത്. ഇതാണ് ഹൈക്കോടതി പറഞ്ഞു. ഇതെന്തോ രണ്ടായിരത്തി പതിമൂന്നിൽ നിങ്ങൾ ക്രിമിനലൈസ് ചെയ്തു ഒരു കാര്യം, അതിനു മുമ്പ് ഉണ്ടായിരുന്ന പുലിവാലിലേക്ക് ഈ ക്രിമിനൽ കേസ് കൊണ്ടുപോകാൻ പറ്റില്ല. ഇപ്പോൾ കാര്യമാണ് ഹൈക്കോടതി വിധിച്ചിരിക്കുന്നത്. അല്ലാതെ ഹൈക്കോടതി വഖഫ് ആക്റ്റോ അതിൻ്റെ ഭേദഗതിയോ സംഗതിയോ ഒന്നും നോക്കിയിട്ടില്ല. വഖഫ് ആക്റ്റിലെ സെക്ഷൻ ഫിഫ്റ്റി ടു എ വന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. അതിന് മുമ്പാണ് ഈ പറഞ്ഞ പോസ്റ്റ് ഓഫീസും അനാഥാലയവും തമ്മിലുള്ള തർക്കമോ വാടകയോ ഗ്രില്ലോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് മുൻകാല പ്രാബല്യത്തോടെ അവരെ ശിക്ഷിക്കാൻ പറ്റില്ല, ഇതാണ് കോടതി പറഞ്ഞത്. അതുകൊണ്ട് മജിസ്ട്രേറ്റ് കോടതിയിലെ കേസ് റദ്ദാക്കിയിരിക്കുന്നു. ഇതാണ് വിധി. ഇത് ഏഴാം തീയതി വിധി വന്നു, പന്ത്രണ്ടാം തീയതി ചെണ്ടകൊട്ട് തുടങ്ങി. എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു.
അത് ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇങ്ങനെ വഖഫ് ആണെന്ന് തോന്നിയാൽ അവർക്ക് if they have reasons to believe, അവർക്കാണ് ക്ലെയിം ചെയ്യാം, അവർക്കത് എൻലിസ്റ്റ് ചെയ്യാം, അവരുടെ പ്രോപ്പർട്ടീസിൻ്റെ ലിസ്റ്റിലേക്ക് ഇതങ്ങോട്ട് പെടുത്താം. ഇനി അത് വഖഫ് പ്രോപ്പർട്ടി അല്ല എന്ന് തെളിയിക്കേണ്ടതാരാ? ഇതിൻ്റെ ഉടമസ്ഥരാരാണോ അവരാണ്. ഇനി അവരത് തെളിയിക്കാൻ പോകേണ്ടത് എങ്ങോട്ടാണ്? അത് മുസ്ലിങ്ങൾ മാത്രമുള്ള, അതായത് ഇസ്ലാമിക താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കാൻ ആയിട്ടുള്ള വഖഫ് ട്രൈബ്യൂണലിൻ്റെ അടുത്തേക്കാണ്. ഇത് ഇന്ത്യയിൽ എങ്ങനെ സാധിക്കുന്നു? ഞാൻ വർഷങ്ങളായിട്ടുള്ള എൻ്റെ സ്ഥലവും വീടും കാര്യങ്ങളൊക്കെ വഖഫ് ബോർഡ് ക്ലെയിം വെച്ചിരിക്കുന്നു. ഒറ്റയടിക്ക് അങ്ങോട്ട് പറയാണ് ഇത് വഖഫ് ലിസ്റ്റിൽ പെടുത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യണം? ഇത് വഖഫിൻ്റേതല്ല എന്ന് തെളിയിക്കാനുള്ള ഡോക്യുമെൻ്റായി ഞാൻ എൻ്റെ കോടതി പോയാൽ പോരാ. എൻ്റെ ഇവിടെയുള്ള മതേതര ഭാരതത്തിലെ ഇവിടെയുള്ള ഒരു മുനിസിപ്പൽ കോടതിയിലോ മറ്റോ പോയാൽ പറ്റില്ല. ഞാൻ പോകേണ്ടത് എങ്ങോട്ടേക്കാണ്? വഖഫ് ട്രിബ്യൂണലിലേക്കാണ്. അവിടെ ആരാ ഉള്ളത്? ഈ മുസ്ലിം ആളുകൾ മാത്രമാണ്. ക്രിസ്ത്യാനിയായ ഞാൻ എൻ്റെ സ്ഥലത്തെക്കുറിച്ചും വീടിനെക്കുറിച്ചുമുള്ളൊരു ഒരു പ്രശ്നത്തിൽ, പ്രതിസന്ധിയിൽ ഞാൻ പോയി കേഴേണ്ടത് മുസ്ലിങ്ങൾ മാത്രമുള്ള ഒരു ട്രൈബ്യൂണലിന് മുന്നിലാണ്. ഇത് എങ്ങനെ ഒരു മതേതര രാഷ്ട്രത്തിൽ എങ്ങനെ ഭരണഘടനാ പരമാകും? ഇനി അതുമാത്രമല്ല, അവിടെ ആം, എൻ്റെ ക്ലെയിം അവർക്ക് സ്വീകാര്യമല്ല. മിക്കവാറും അങ്ങനെയല്ലേ സംഭവിക്കുള്ളൂ, സ്വീകാര്യമല്ല. എനിക്ക് അതിൽ പിന്നെ അവരുടെ തീരുമാനത്തിൽ എന്തെങ്കിലും എനിക്ക് അതിനോട് ഈ വിയോജിപ്പാണ് ഉണ്ടെങ്കിൽ എനിക്ക് ഹൈക്കോർട്ടിൽ പോകാം. പക്ഷെ ഹൈക്കോർട്ടും നിലവിലുള്ള നിയമങ്ങളനുസരിച്ചല്ലേ വിധി പറയാൻ പറ്റുള്ളൂ.